എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണെങ്കിൽ ബ്രെഡ് കൊണ്ടാണെങ്കിൽ ഇതിനകത്ത് വെച്ചേക്കുന്ന ചീരത്തോരനാട്ടോ. ചീരത്തോരനും ബ്രെഡും കൂടെ. അപ്പോൾ ഹെൽത്തി അല്ലേ, എണ്ണയൊന്നും ഇല്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ. ഷോപ്പിങ്ങിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്കിൽ മേടിച്ചിട്ട് വന്നതാണ്. പാല് മേടിച്ചിട്ട് വന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രെഡ്,
ഹായ്.
തേങ്ങ, ഹായ് ഏട്ടൻ. തേങ്ങയാണെങ്കിൽ തേങ്ങ ഇതുണ്ടോ, രണ്ട് നാൽപ്പത്തൊമ്പത് ദർഹം ഒരു പാക്കറ്റ്. ഈ ഒരു പാക്കറ്റ് എന്ന് പറയുമ്പോൾ പകുതി തേങ്ങ വരും. പക്ഷെ നമ്മളാണെങ്കിൽ തേങ്ങ ആയിട്ട് നേരത്തെ മേടിച്ചുകൊണ്ടിരുന്നത് അത് പക്ഷേ ആണെങ്കിൽ മൊത്തം അഴുക്കായി പോകും.
പാൽ പാലെത്രയാ പാലെത്ര?
പാലെത്ര അറിയത്തില്ല. ഇത് തേയില മേടിച്ചിട്ടുണ്ട്. പിന്നെ ആ ദോശമാവ് മേടിച്ചു.
ദോശയില്ല. ഓ, ദോശമാവ്. എന്നാ ഇന്ന് ദോശമാവ് ഇടാമോ?
പക്ഷേ ദോശമാവ് വെച്ചാണെങ്കിൽ ദോശ ഇതിരിപ്പണ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ദോശമാവ് വെക്കണേ. ദോശ ദോശ വെക്കണേ.
ദോശ പക്ഷേ ആണെങ്കിൽ
ഇതെന്തോ
ഇത് ഇത് പരിപ്പ് പരിപ്പാണെങ്കിൽ നാൽപ്പത്.
പരിപ്പ് രണ്ട് നാൽപ്പത്. ഞാൻ ഇംഗ്ലീഷിൽ പഠിക്കാം. ഞാൻ ഞാൻ വിലയൊക്കെ വരാമേ.
ചപ്പാത്തി
ഓ,
അത് രണ്ടെണ്ണം മേടിച്ചു. ഇത് വിഷയം മേടിച്ച് കുഴപ്പമില്ലായിരുന്നു. ഇന്ന് വൈകിട്ട് ചപ്പാത്തി എടുക്കാം. പക്ഷെ മാവ് ആ പഴം
പഴം പഴം പഴം എത്ര? ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം Five eighty sixty eight.
പഴം മേടിച്ചു Five sixty dirham.
ഓ,
പിന്നെ മല്ലിപ്പൊടി
മല്ലിപ്പൊടി ടു ട്വൻറ്റി.
ഇന്നോ
ടൈമർ വെച്ചാണോ അമ്മേ? ആൻഡ്യൂട്ടിയാണല്ലേ?
ഇങ്ങോട്ട്
അന്നേ തന്നെ ലൈറ്റ് ഇല്ല ഞാൻ കണ്ടു.
ഇങ്ങോട്ട് ചപ്പാത്തി ആണെങ്കിൽ ഹാഫ് കുക്കായിട്ടുള്ള ചപ്പാത്തിയാണ്.
ശരിക്കും പറഞ്ഞാൽ പാക്കറ്റ് ചപ്പാത്തി ആയതുകൊണ്ടാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ജോലി കഴിയും. ഏവനാണോ പാചകം ഇന്ന്?
ആ
ഏ
ആ ഞാൻ നോക്കട്ടെ.
ഏബ ആ ഏബലിൻ്റെ വകയായിരുന്നു പാചകം കേട്ടോ. ഏ
അമ്മ, ഞാൻ പ്ലീസ് ഞാനിത് പാചകം ചെയ്തോട്ടെ.
ഏ എന്ത്? വന്നിട്ട് ചേച്ചി, വന്നിട്ട് ചേച്ചി.
ഞാൻ ഇങ്ങനെ ഞാൻ ഞാൻ ഒന്ന് പാചകം ചെയ്തോട്ടെ.
എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ.
ഏബലിൻ്റെ തല എന്തോ വെള്ളം
ഏ, അത് കളിച്ചോണ്ടാ.
കളിക്കുമായിരുന്നു. ഇതാരാ ഇങ്ങനെ ഇങ്ങനെ തവ കൊണ്ട് ഇങ്ങനെ ആക്കണമെന്നൊക്കെ പഠിപ്പിച്ചു തരാം?
അമ്മ ഇങ്ങനെ ചെയ്യുന്ന എപ്പോഴും കാണുന്ന, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്ന.
ഓ, ഏബലിൻ്റെ ഒരു ആഗ്രഹം ചപ്പാത്തി ചുടണമെന്ന്. തിരിച്ചിട്ടല്ലെങ്കിൽ കരിഞ്ഞു പോകത്തില്ലേ? യെസ്.
ഓപ്പണക്കു.
നിനക്ക് നിനക്ക് ആയില്ല ആയില്ല, എനിക്ക് ഇപ്പുറത്തെ വശവും ഇപ്പുറത്തെ വശം ചെയ്യണം.
ഇങ്ങനെയോ?
ഏ ആ
ഇങ്ങനെ. നോക്കട്ടെ നോക്കട്ടെ.
ഇനി ഞാൻ മമ്മി ചെയ്യാം. ഇല്ല, മമ്മി ചെയ്യാം, മമ്മി ചെയ്യാം. മോനിവിടെ നിന്നോ, എന്താ അറിയോ, പൊള്ളു എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും?
ഇല്ല, ഞാൻ എനിക്ക് പോകാൻ പ്ലീസ്.
വേണ്ട മോനെ, വേണ്ട, നല്ല കുഞ്ഞല്ലേ. നോ, വേറെ ദിവസം ഈ നമുക്ക് പാചകം ചെയ്യാം. ഏബൽ ഇവിടെ ഇരുന്നു. ഏബൽ ഏബൽ കൊണ്ട് നോക്കിയേ. അയ്യേ, ഏബലാണെങ്കിലേ പിണങ്ങിയിരുന്ന അവനെയും കൊണ്ട് ചപ്പാത്തി വിളിച്ചിരുന്നില്ല. എങ്ങാനും കൈ കൊള്ളുകയോ വല്ലതും ചെയ്താലോ. ഒരെണ്ണം ചുട്ടില്ലേ? ഒരെണ്ണം നീ ചുട്ടു.
എനിക്ക് കുറേ കൊടുത്തിട്ടോ.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. എഴുന്നേക്ക്.
ഞാൻ ചെയ്യാം,
വേണ്ട മോനെ, വേണ്ട മോനെ, നീ മമ്മി ചെയ്തോളാം.
കുഴപ്പമില്ല അമ്മി, ഞാൻ നമ്മുടെ മോനല്ലേ,
വേണ്ടല്ലോ
മോനല്ലേ.
മോൻ, കുറച്ചുകൂടെ വലുതായിട്ട് ചുട്ടു, കുഴപ്പമില്ല.
ആ കൊള്ളത്തില്ല അമ്മി, ഒരാഗ്രഹമല്ലേ മോന്റെ, ഒരാഗ്രഹമല്ലേ.
ആ എന്താ വേണ്ട വേണ്ട.
എന്നാ ഇങ്ങനെ ചെയ്യാം, ഞാൻ ഒരു സൈഡും മമ്മി ഒരു സൈഡും.
ആ ഇത് ഇത് ഇങ്ങനെ അങ്ങനെ അങ്ങനെ എങ്ങാനും കൈയൊക്കെ പൊള്ളിയാലോ?
ഇല്ല.
ഇച്ചിരൂടെ വലുതായി കഴിയുമ്പോൾ അലക്കാതെ അലക്കാതെ ഇച്ചിരി വലുതായിട്ട് കഴിക്കും. ഇനി ഞാൻ ഞാൻ ഞാൻ
എന്നാ ഇത് ഞാൻ ഇട്ടരട്ടെ.
ആ ഇട്ട് തന്നു.
അതൊരു ഹെൽപ്പ്.
ആ അതെ. അപ്പോൾ ഏവലാണെങ്കിൽ എനിക്ക് ചപ്പാത്തി ഇങ്ങനെ ഇട്ട് തരും. അപ്പോൾ ഞാനിങ്ങനെ പൊള്ളിച്ച് പൊള്ളിച്ചു.
ആ
ഓക്കെ.
ഇത് ഞാൻ പൊക്കിയും തരാം.
എന്തോ ചൂടായത്, എന്തോ എന്തോ ചൂടാ.
ഉം? ഉം. ഇതല്ലേ?
Yes.
Okay, three two one go. പാചകം ചെയ്യാനല്ലേ എനിക്ക് സുഖം.
ആ നാളെ തൊട്ട് പാചകം ചെയ്തു.
ആ
ഞാൻ സ്കൂളിൽ പോകാം, ഞാൻ സ്കൂളിൽ പോകാം.
അമ്മ
കഞ്ഞിയും കറിയും ഓക്കെ.
എന്നാ ഞാൻ മമ്മിക്ക് കഞ്ഞി ചുട്ടുതരാം.
കഞ്ഞി ചുട്ടോ?
ആ
ഞാൻ അങ്ങനെ കഞ്ഞി ചുടുന്നേ?
കഞ്ഞിയാണെങ്കിൽ ഇങ്ങനെ പരത്തിയെടുക്കും. പിന്നെ ആണെങ്കിൽ ഇതിനകത്തിട്ടിട്ട് ഇതെടുക്കത്തില്ലേ, അങ്ങനെ ഞാൻ എടുത്തിട്ട് പാത്രത്തിൽ ഇട്ട് തരും. അല്ലെങ്കിൽ ദോശയും ചമ്മന്തി തരും. ആ എപ്പോഴും സ്കൂളിൽ അതാ. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്തറിയോ? ദോശയും ചമ്മന്തിയും. ഇനി
നിന്റെ ഫേവറേറ്റ് എന്താ ഞാൻ പറയാം.
എന്താ
അപ്പം. ചുമ്മാ അങ്ങ് തള്ളുവാ ദോശയും ചമ്മന്തിയും. ദോശ ഇഷ്ടമാ പക്ഷെ.
അതും എനിക്ക് ഇഷ്ടമാ. ഏറ്റവും ഇഷ്ടം രണ്ടെണ്ണം ഉണ്ട്.
ആ
അപ്പവും
അപ്പവും
ഇങ്ങനെ ഇരിക്കണയാ
പൊറോട്ടയും.
പൊറോട്ട. എനിക്ക് അത്ര എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമാ. പക്ഷെ എനിക്ക് അപ്പവും അപ്പം ഓ അതല്ല, അപ്പം അതല്ല, അപ്പം പോലെ ഇരിക്കണ ഒരു ബ്രൗൺ കളറ് എണ്ണയൊക്കെ ഉണ്ടാവും.
പാലപ്പവും വെള്ളയപ്പവും, പിന്നെ ഇടിയപ്പം, പിന്നെ പൂരി.
പൂരി. ആ എനിക്ക് നല്ല ഇഷ്ടമാണ് പൂരി. ഹലോ ഹലോ,
മുടി അഴിച്ചിട്ടിട്ട് കിച്ചണിൽ കയറുന്നത് മമ്മിക്ക് ഡോസ് കിട്ടുമായിരിക്കും. കാരണം പക്ഷെ മുടി എന്നാ അറിയാവോ, ഇപ്പം ആണെങ്കിൽ കുളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഉണങ്ങിയിട്ടില്ല.
ഞാനും കുളിച്ചതാ.
അത് കാരണം കൊണ്ടാണ് മുടി ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. പിന്നെ വേറെ ഒത്തിരി ചെയ്യാനില്ലല്ലോ. ഈ ചപ്പാത്തി ജസ്റ്റ് ചൂടാക്കണം. പിന്നെ സാമ്പാർ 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 ഒന്ന് ചൂടാക്കി വെക്കാൻ അതേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ സാമ്പാറാണോ?
അത് കാരണം കൊണ്ടാണ് എനിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുടി അഴിച്ചിടുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. പെട്ടെന്ന് ഇത് കെട്ടി ഇങ്ങനെ വെച്ച് അതിങ്ങനെ പിന്നെ ഇങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ല.
എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ഇങ്ങനെ പൊക്കി ഇങ്ങനെ മുടി ഇങ്ങനെ കെട്ടി വെക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം.
അമ്മ അമ്മയുടെ മതി, അമ്മയുടെ തല്ലൊക്കെ മതി.
ഏ അവനോട് ഞാൻ പറഞ്ഞേനാണ് ഏവര് ഭയങ്കര തള്ളാന്ന് പറഞ്ഞേനെ. അവൻ എനിക്കിട്ട് പറയുന്നു മമ്മിയുടെ തള്ളൊക്കെ മതിയെന്ന്. പിന്നെ എന്ത് ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം? പുസ്തകം അടുക്കി വെച്ചല്ലോ.
ആ ആ ആ ആ ആ ആ ആ ആ
ഫുള്ള് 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 അടുക്കി വച്ചു. ആണോ ആണോ?
ഏതൊ ഏതൊക്കെ സബ്ജക്റ്റ് അതൊക്കെ ഞാൻ ഇട്ടേ.
ആ, നാളെ എക്സാം ഉണ്ടോ എന്തായാലും?
ആ, ഉണ്ട് ഉണ്ട്.
എന്താ എക്സാം ഉള്ളത്?
ഇംഗ്ലീഷ്.
പഠിച്ചോ?
അതിനകത്ത് പഠിപ്പിക്കില്ല ആണെങ്കിൽ ഞാൻ
ആ, നിന്റെ മാം കാണും, നിന്റെ മാം കാണും.
ആണെങ്കിലേ മൂന്നിലല്ല, അതാണെങ്കിലേ അതാണ് ഓർത്തിങ്ങനെ എഴുതണം.
ആ, ഞാനേ ആ എന്നിട്ട്
പിന്നെ അതാണെങ്കിൽ നോട്ട്ബുക്കിൽ തരും, അതാണെങ്കിൽ എഴുതണം.
എന്നിട്ട് നിനക്കറിയാവോ?
അങ്ങനെ ഞാനൊന്നും ഒന്നും അറിഞ്ഞില്ല. മോൻ മോനത്തിന് കാര്യം മോൻ മോൻ്റെ ഒക്കെ പുസ്തകമൊക്കെ പോയില്ലേ?
എന്നാ പിന്നെ ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യല്ലോ. ഏത് പുസ്തകം പോയില്ല, ബുക്ക് തന്നെ അവിടെ ഇരിപ്പുണ്ട്, ആ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്.
ഗൈസ്, ഞാനിപ്പോ ഉറങ്ങാൻ പോട്ടെ.
അവനോടാണെങ്കിൽ പഠിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൻ ഉറങ്ങാൻ പോവാ. ഇതാണ് അവസ്ഥ. നീ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, അപ്പം ഞങ്ങൾ ചപ്പാത്തി കഴിച്ചോളാം. ഓക്കെ
എനിക്ക് ചപ്പാത്തി വേണ്ട, പൊറോട്ട ഉണ്ടെങ്കിൽ പൊറോട്ട കഴിക്കാം.
ഓക്കെ ശരി. ഇച്ചിരി മുന്നേ പറഞ്ഞ പൊറോട്ട ഇഷ്ടമല്ലെന്ന് പറഞ്ഞ ആളാണേ.
എനിക്ക് പൊറോട്ട ഇഷ്ടമാ. ആര് പറഞ്ഞു എനിക്ക് പൊറോട്ട ഇഷ്ടമില്ലെന്ന്? എനിക്ക് ഇഷ്ടമാ.
ആ
ഏറ്റവും ഇഷ്ടം അപ്പവും പൂരിയാ.
ആണോ?
ആ,
ഞാൻ സത്യമായി ഇന്ന് പൂരി ഉണ്ടാക്കാൻ ഓർത്തായിരുന്നു, പക്ഷേ വയ്യായിരുന്നു. ഞാൻ പനിയിൽ നിന്നൊന്ന് മുക്തിയായിട്ട് വരുന്നതേ ഉള്ളൂ.
എനിക്ക് പൂരി വേണം ഇപ്പൊ. പൂരി. അമ്മേ.
എന്നാ പൊക്കോ, go to your classes.
No, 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 no.
പോയി പൊക്കോ.
This is my class. Ah, bye bye. T V is my class.
ചപ്പാത്തി തികയുമോ? നമ്മളാണെങ്കിൽ അടുക്കളയിലൊക്കെ കയറുമ്പോഴും അടുക്കളയിൽ കയറുന്ന സമയത്ത് വൃത്തിയായിട്ട് കിടക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമല്ലേ? അവനൊരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ആണെങ്കിൽ പാചകമൊക്കെ ചെയ്യാനേ. പിന്നെ അതുപോലെ തന്നെ കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തായാലും എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടിറങ്ങുവാണെങ്കിൽ അതും വലിയൊരു സന്തോഷമാണ്. പിന്നെ ആണെങ്കിൽ പിന്നെ വരുമ്പം ആ പണിയെല്ലാം കഴിഞ്ഞല്ലോ. തേച്ചുമണക്ക് നമ്മൾ കഴിഞ്ഞാൽ തന്നെ ആണെങ്കിൽ പകുതി പണി കഴിഞ്ഞ പോലാണ് വീട്ടിൽ. അതുപോലെ തൂത്തുവാരും. നേരത്തെയൊക്കെ ഞാനാണെങ്കിൽ വീടൊക്കെ ഇങ്ങനെ തൂത്തുവാരി ഇടുന്ന സമയത്ത് ഒരുമിച്ച് ഒന്നിച്ചങ്ങ് തൂത്തുവാരി പിന്നെ അത് അന്നേരം തന്നെ തുടച്ച് അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഭയങ്കര ക്ഷീണമാണേ. അപ്പോൾ ഞാനിപ്പോൾ എന്നാ ചെയ്യുന്നതെന്നറിയാമോ? ആദ്യമാണെങ്കിൽ ഓരോ റൂമാണ്, ഒരു റൂം ഇപ്പോൾ ക്ലീൻ ചെയ്യും, തൂത്തുവാരും, എന്നിട്ട് ആ റൂമങ്ങ് പിന്നെ തുടയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തെങ്കിലും പണികൾ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കും, അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് അടുത്ത റൂമാണെങ്കിൽ തൂത്തുവാരും, എല്ലാം ഒന്ന് അടുക്കി വെക്കും. എന്നിട്ട് അത് തുടയ്ക്കും. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ എന്നാ ഒത്തിരി ക്ഷീണം തോന്നുന്നില്ല, ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യുമ്പോൾ. ഇത് ഒരുമിച്ച് ഇതെല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേന് ഭയങ്കര ക്ഷീണം. നിങ്ങളാണെങ്കിൽ ഇങ്ങനെ തൂത്തുവാരി ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതെല്ലാം ഒരുമിച്ച് ചെയ്യുന്നവരാണോ, അതോ ഇങ്ങനെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യുന്നവരാണോ? നിങ്ങളിങ്ങനെ അങ്ങനെ ചെയ്യാത്തവരൊന്ന് റെസ്റ്റൊക്കെ എടുത്തൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ നമ്മുടെ ഹെൽത്ത് നമ്മൾ നോക്കിയാലേ പറ്റത്തുള്ളൂ. ഇങ്ങനെ കിടന്ന് ചത്ത് കിടന്ന് പണിത് കഴിഞ്ഞാൽ പിന്നീട് അറിയാൻ പറ്റത്തില്ല, അല്ലേ? സത്യമല്ലേ? അങ്ങനെ ചപ്പാത്തി റെഡി. അങ്ങനെ ചപ്പാത്തിയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇനിയാണെങ്കിൽ എന്തെങ്കിലും ഒരു സലാഡ് കൂടെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ വൈകിട്ടത്തേനുള്ള ഞങ്ങളുടെ ഡിന്നർ ഇവിടെ റെഡി. കണ്ടു, കുറച്ച് ഓറഞ്ച് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തു. അതുപോലെ തന്നെ കുക്കുംബർ, പിന്നെ സാമ്പാർ, ചപ്പാത്തി ധാരാളം. അപ്പോൾ ബൈ എല്ലാവർക്കും, thank you. അപ്പം see you next video. Thanks for watching. Bye bye.